ഗ്രേറ്റ് ബ്രിട്ടനിൽ മതവിശ്വാസങ്ങൾക്ക് മുൻഗണന നൽകുന്ന നഗരം ലണ്ടനാണെന്ന് സർവേ ഫലം. വിശ്വാസപരമായ സർവേകളും ഗവേഷണങ്ങളും നടത്തുന്ന തിയോസ് തിങ്ക് ടാങ്ക് ഗ്രൂപ്പാണ് ബ്രിട്ടനിലെ മറ്റ് ബ്രിട്ടീഷ് നഗരങ്ങളെ അപേക്ഷിച്ച് ലണ്ടൻ മതപരവും സാമൂഹികമായി യാഥാസ്ഥിതിക നിലപാട് പുലർത്തുന്നുവെന്ന് കണ്ടെത്തിയത്. ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ലണ്ടൻ ഇതര ബ്രിട്ടീഷ് നഗരങ്ങളെ അപേക്ഷിച്ച് യാഥാസ്ഥിതിക മനോഭാവം പുലർത്തുന്നുവെന്നും സർവേ ഫലം വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ ഉത്തമ വിശ്വാസ ജീവിതം നയിക്കുന്ന ക്രൈസ്തവർ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സന്നദ്ധ പ്രവർത്തനങ്ങളിലും മുൻനിരയിലാണെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. ലണ്ടനിൽ അറുപത്തിരണ്ട് ശതമാനം ജനങ്ങളും മതവിശ്വാസികളാണെന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ മറ്റ് നഗരങ്ങളിൽ ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുന്നവർ അൻപത്തിമൂന്ന് ശതമാനമാണ്. ലണ്ടനിലെ നാലിലൊരാൾ മാസത്തിൽ ഒരു തവണയെങ്കിലും ആരാധനാ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നു. അൻപത്തിയാറ് ശതമാനം ലണ്ടൻ നിവാസികളും പതിവായി പ്രാർത്ഥിക്കുന്നതായും സർവേ വ്യക്തമാക്കുന്നു. ചികിത്സിച്ചാൽ ഭേദമാകാത്ത രോഗികളെ ദയാവധത്തിന് വിധേയമാക്കുന്നത് അധാർമികമാണെന്ന് ലണ്ടൻ നഗരവാസികളിൽ മുപ്പത്തിയെട്ട് ശതമാനം ചിന്തിക്കുമ്പോൾ മറ്റിടങ്ങളിൽ ഇത് ഇരുപത്തിയേഴ് ശതമാനം മാത്രമാണ്. മറ്റുള്ളവരെ സഹായിക്കേണ്ട സാഹചര്യത്തിൽ ഉത്തമ വിശ്വാസികളായ ക്രിസ്ത്യാനികളാണ് സെക്യുലർ ക്രിസ്ത്യാനികളെക്കാൾ മുൻപന്തിയിലെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യാ കണക്കുകൾ പ്രകാരം ലണ്ടൻ നഗരത്തിലെ ജനസംഖ്യയുടെ നാൽപ്പത്തിയെട്ട് ദശാംശം നാല് ശതമാനവും ക്രൈസ്തവരാണ്. ഇതിൽ മുപ്പത്തിയഞ്ച് ശതമാനവും കത്തോലിക്ക സഭാംഗങ്ങളാണ്. International desk, Shekinah news.